നമസ്കാരം കൂട്ടുകാരെ, തുങ്കേശാണ് പുളികാപ്പൻ. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റേതായിട്ടുള്ളൊരു വീഡിയോയാണ്, സ്വന്തം വീഡിയോയാണ്. കാരണം ഞാൻ ചെറുപ്പത്തിൽ കളിച്ചു വളർന്ന കൂട്ടുകാരുമായിട്ട് നടന്ന എൻ്റെ പ്രദേശങ്ങളാണ്. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ വീടുകളും കാര്യങ്ങളൊക്കെ ആയി, ഇതിവിടെല്ലാം വീടായി. അതുപോലെ തന്നെ പുളികാപ്പൻ എന്നുള്ള പേര് വരാൻ കാരണം കമൻറ്റിലൂടെ നിഖിൽ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിരുന്നു, അവൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അത് ദേ ചെയ്യുകയാണ്. കൂട്ടുകാരെ, ദേ ഈ കാണുന്ന ഈ വീട് എൻ്റെ സുഹൃത്ത് മനോജ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെയാണ്, മനോജ് മംഗളൻ. അവരുടെ വീട് തന്നെയാണ് ഈ കാണുന്നത്. ഇതെവിടെ നിങ്ങൾക്കൊരു പുളിമരം കാണാം, അവരുള്ളൂ ഒരു പുളിമരം. കൂട്ടുകാരെ, ദേ ഈ കാണുന്നതാണ് ആ പുളിമരം, കേട്ടല്ലോ. ഈ കാണുന്ന ഈ പുളിമരം, ഈ പുളിമരത്തെ ഞാനും എൻ്റെ കൂട്ടുകാരും, എൻ്റെ കാലിന് സ്വാധീനക്കുറവുള്ളതുകൊണ്ട് പുളിമരത്തിലൊന്നും കയറി എനിക്ക് പരിചയമില്ലായിരുന്നു. അപ്പോൾ എന്നെ പുളിയെ കയറാനായിട്ട് പഠിപ്പിച്ചത് എൻ്റെ 2-3 സുഹൃത്തുക്കളുണ്ട്. ഒരു സുഹൃത്ത് ഡെൽറ്റൻ തൊട്ടടുത്തുണ്ട്. ദേ ഇപ്പുറത്ത് വീടുണ്ട് ഡെൽറ്റൻ്റെ. ഡെൽറ്റൻ്റെ വീടാണ് ദേ ഇവിടെ ഈ കാണുന്നത്, ദേ ഈ അടുത്ത് കാണുന്നതാണ്, ഈ ചൂണ്ടി കാണിക്കാം ആ ഡെൽറ്റൻ. അതുപോലെ തന്നെ ഒരു രാജേഷുണ്ട്. രാജേഷ് ഇപ്പോൾ ഇവിടെ അവനിപ്പം പാതിരാപ്പള്ളിയിലാണ്. പിന്നെ ഒരു ഷിബു ഉണ്ട്. ഷിബു ഞങ്ങളെയൊക്കെ വിട്ടുപോയി, മരിച്ചുപോയി. അവനെ ഓർത്ത് ഇപ്പോൾ വിഷമമുണ്ട്. അപ്പോൾ ഈ ചെറുപ്പത്തിൽ സ്റ്റേജ് കെട്ടി പാട്ടുപാടി, അതുപോലെ തന്നെ പിന്നെ പാട്ടയൊക്കെ വെച്ച് മൈക്കായിട്ട് കെട്ടി കളിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു എനിക്കും. അപ്പോൾ അത് കെട്ടാനായിട്ട് സഹായിക്കുന്ന ഈ കൂട്ടുകാരായിരുന്നു എനിക്ക്. അപ്പോൾ ഈ പുളിയുടെ മുകളിൽ കയറാനായിട്ട് എനിക്ക് പറ്റാത്തതുകൊണ്ട് അവർ എന്നെ ഈ പുളിയെ കയറ്റാനായിട്ട്, പുളിയെ കയറാൻ അവരെന്നെ പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ കണ്ടിട്ട് വന്നിട്ട് എന്തൊക്കെ സ്നേഹപുരസരം, ഉപദ്രവിക്കാതെ തല്ലുകയൊന്നും ചെയ്യാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ കയ്യിലും പറഞ്ഞു, താഴത്ത് നിന്ന് വേണം നിങ്ങൾ ഈ പുളിയുടെ മുകളിൽ പിന്നെ ഇത് എത്തുന്ന പൊക്കത്തിൽ നിന്ന് അത് കെട്ടി കളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ ഒരിക്കൽ പിന്നെയും ഇത് വകവയ്ക്കാതെ ഞാൻ മേളിൽ കയറുന്നത് അച്ഛൻ കണ്ടുകൊണ്ട് വന്ന് എന്നെ പിടിച്ചിറക്കിയിട്ട് അന്ന് എനിക്ക് ചെറുതായിട്ട് ഒരു തല്ല് തന്നിരുന്നു. അതിനുശേഷം പുളി കാപ്പനായിട്ട് നീ താഴെ നിന്നാൽ മതി, ഇവർ മോളിൽ കയറി കെട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്നെ വിട്ടുപോയി. ഷിബു എന്നെ ചെറിയ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു പുളികാപ്പ പുളികാപ്പാന്ന്. പിന്നെ ഈ പറഞ്ഞ മനോജിൻ്റെ അപ്പച്ചിയുടെ മകൻ ഒരു രതീഷുണ്ട്. രതീഷും അതുപോലെ തന്നെ പിന്നെ ഒരു ദമനനുണ്ട് അവരുടെ തന്നെ. ദമനനും എന്നെ പുളികാപ്പൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കളിയാക്കുമായിരുന്നു. ആ പുളികാപ്പൻ എന്ന് അച്ഛനിട്ട ആ പേരിൻ്റെ മുന്നിൽ പുളികാപ്പൻ ഇട്ടിട്ട് തുങ്കേശ് എന്നുള്ള പേരിട്ടിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇനി ഞാൻ മുൻപ് പറഞ്ഞ ആ പുളിയെ കാണിച്ചത് കൂടാതെ എൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
അപ്പോൾ കൂട്ടുകാരെ നമസ്കാരം. ഞാനിപ്പോൾ ഒന്നുകൂടെ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രം നിങ്ങളെ ഇത് കാണിച്ചു വരികയാണ്. ശ്രീ ഹരിഹര ബ്രഹ്മനിഷ്ഠാമഠം മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. പമ്പിരി അമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയായിരുന്നു ഞങ്ങൾ കൂട്ടുകാരുമായിട്ട് ഇത് ഈ ഗ്രൗണ്ടിലൊക്കെ ആയിരുന്നു. ഇത് നല്ലൊരു വലിയ ഗ്രൗണ്ടായിരുന്നേ. നല്ല കുഴമണ്ണായിരുന്നു, നല്ല ഉണങ്ങിയ നല്ല മണ്ണായിരുന്നു. ഇവിടെ മുമ്പ് ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു, ഷട്ടിൽ ബാറ്റ് കളിച്ചിരുന്നു. എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു ഗുരുനാഥൻ അജി അണ്ണൻ, ഞങ്ങൾ അജി അണ്ണ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം ഇവിടുത്തെ ക്യാപ്റ്റനായിരുന്നു. ക്യാപ്റ്റൻ അജി അണ്ണൻ എന്നാണ് അറിയപ്പെടുന്നത് അദ്ദേഹം. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഇവിടെയൊക്കെ ഞങ്ങൾ കൂട്ടുകാരുമായിട്ട് ചുറ്റിക്കറങ്ങി നടന്നുകൊണ്ടിരുന്നത്. SNDPയുടെ അവിടെ വലിയൊരു കെട്ടിടം നിങ്ങൾക്ക് കാണാം. അന്ന് ഇവിടെ ഈ കാണുന്ന ഈ ബിൽഡിംഗ് ഒന്നും ഇല്ല, ഇപ്പോൾ ഉള്ള ഈ കാണുന്ന ബിൽഡിംഗ് ഒന്നും ഒന്നുമില്ല. അവിടെ ഒരു ചെറിയൊരു SNDP മന്ദിരം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഇരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. അവിടെ ഞങ്ങൾ ഇരുന്നിട്ട് നിര കളിക്കുമായിരുന്നു, 16 കാ കളിക്കുമായിരുന്നു, പിന്നെ കുട്ടിയും കോലും. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറിയ ചെറിയ വിനോദങ്ങൾ അന്നതായിരുന്നു. ക്രിക്കറ്റ് കളിയോടന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇതൊക്കെയാണ് ഇരുന്ന്, കാരണം ഓടാൻ പറ്റാത്തത് കൊണ്ടേ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുമ്പോൾ ഈ രാജേഷിനെയും ഈ ഡെൽറ്റനെയൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഡെൽറ്റൻ്റെ വീടിൻ്റെ അടുത്ത് ചാവടി എന്ന് പറയുന്നൊരു വീടുണ്ടായിരുന്നു. ചാവടി എന്നറിയപ്പെടുന്ന അവിടെ നടന്ന ഒരു ചെറിയ ഒരു, അന്ന് ഈ സിനിമ ടെലിവിഷനിൽ സിനിമ വരുന്ന ശനിയാഴ്ചയാണ്. ആ ശനിയാഴ്ച നടന്ന ചെറിയ ഒരു സംഭവമുണ്ട്. അത് വലിയൊരു ചെറിയ ഒരു സസ്പെൻസ് ഇട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അത് അടുത്തൊരു വീഡിയോയിൽ ഞാനത് പറയുന്നതായിരിക്കും. അതിനകത്ത് പങ്കെടുത്ത കുറച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്. ഒന്ന് ഞാനാണ്, ഒന്ന് ഡെൽറ്റൻ, ഒന്ന് ഈ ഞങ്ങളെയൊക്കെ വിട്ടുപോയ ഷിബു, ഒന്ന് ഷിബുവിൻ്റെ അനിയൻ, അതുപോലെ തന്നെ ഒരു വിനോദുണ്ടായിരുന്നു. വിനോദുണ്ട്. ഞങ്ങൾ നൈസ് നൈസ് എന്നായിരുന്നു അവനെ വിളിക്കുന്നത്. അതുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്നിവിടെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സുഖമെന്ന് വിശ്വസിക്കുന്നു. പുളികാപ്പൻ thumkesh വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, bye.